മതവിശ്വാസങ്ങളെ ആക്രമിക്കാൻ ആർക്കും അവകാശമില്ല. നിയമസഭയിലെ ജുമുഅ നിസ്കരിക്കാനുള്ള അവകാശം എടുത്തുകളഞ്ഞ അസം സർക്കാരിന്റെ തീരുമാനം അത് പിൻവലിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്ന് NDA സഖ്യകക്ഷിയായ JDU താക്കീത് നൽകിയിരിക്കുന്നു. വെള്ളിയാഴ്ച നിസ്കാരത്തിനായി അസം സംസ്ഥാന നിയമസഭയിൽ അനുവദിച്ചിരുന്നത് 2 മണിക്കൂർ സമയമായിരുന്നു. അത് പതിറ്റാണ്ടുകളായി പാലിച്ചു വരുന്നതാണ്. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടേ ഉള്ളതാണ് ആ പരിപാടി. അത് റദ്ദാക്കിയ അസം സർക്കാരിനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലെന്നാണ് ഇപ്പോൾ JDU വ്യക്തമാക്കുന്നത്. അസം സർക്കാരിന്റെയും മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെയും തീരുമാനം അത് മതവിശ്വാസങ്ങളെ തുരങ്കം വെക്കുന്നതാണെന്ന് JDU നേതാവ് നീരജ് കുമാർ പൊട്ടിത്തെറിച്ചു. മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ സംസ്ഥാനത്തെ വെള്ളപ്പൊക്കം അതുപോലെ ദാരിദ്ര്യം തുടങ്ങിയ കാര്യങ്ങൾ തടയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ആവശ്യമില്ലാത്ത ഇത്തരം കാര്യങ്ങളിൽ തലയിടേണ്ടെന്നുമുള്ള മുന്നറിയിപ്പാണ് JDU നൽകിയിരിക്കുന്നത്. മതവിശ്വാസങ്ങളെ ആക്രമിക്കാൻ ഒരാൾക്കും ഈ രാജ്യത്ത് അവകാശമില്ല എന്നിരിക്കെ ഈ നടപടിക്ക് വലിയ വില നൽകേണ്ടി വരുമെന്നാണ് JDU BJPക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അസം സംസ്ഥാനം പല കാര്യത്തിലും ഗതികെട്ട് നിൽക്കുകയാണിപ്പോൾ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളുടെ എണ്ണം പെരുകി വരുന്നുണ്ട് അസമിൽ. അവരെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരുന്നതിലും അതുപോലെ അസം സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ വെള്ളപ്പൊക്കം വരില്ല എന്നത് ഉറപ്പുവരുത്തുന്നതിലും ഒന്ന് ശ്രദ്ധ പതിപ്പിക്കണം. അല്ലാതെ മറ്റവന്റെ മതവിശ്വാസം തകർക്കുന്ന നൂറാംകിട പരിപാടിയല്ല ഹിമന്ത് ബിശ്വ ശർമ്മ ചെയ്യേണ്ടതെന്നും സൂചന നൽകിയിരിക്കുകയാണ് JDU. British ഭരണകാലത്ത് നിലവിൽ വന്ന നിയമമാണ് ഹിമന്ത് ബിശ്വ ശർമ്മയുടെ സർക്കാർ എടുത്തു കളഞ്ഞത്. അതായത് ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെയാണ് നിസ്കാരത്തിനായി മുസ്ലിം MLA-മാർക്ക് ഈ നിയമം സമയം അനുവദിച്ചിരുന്നത്. ഹിമന്തയുടെ തീരുമാനം രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും എല്ലാ മതവിശ്വാസങ്ങൾക്കും അതിന്റെ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാൻ അവകാശമുണ്ടെന്നും വ്യക്തമാക്കിയ JDU BJPയുടെ ഇത്തരം നീക്കങ്ങൾ എതിർക്കപ്പെടേണ്ടവയാണെന്ന മുന്നറിയിപ്പ് നേതൃത്വത്തിന് നൽകിയിരിക്കുന്നു. റമദാനിലെ അവധി ദിവസങ്ങൾക്ക് നിങ്ങൾ നിരോധനം ഏർപ്പെടുത്തുകയാണെന്ന് കരുതുക. നിങ്ങൾ വാദിക്കുന്നത് പോലെ അത് ജോലിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിച്ചേക്കാം. അതേസമയം ഹിന്ദു പാരമ്പര്യത്തിന്റെ ഒരു പ്രധാന ഭാഗമായ കാമാക്ഷ്യ ക്ഷേത്രത്തിലെ ബലിയർപ്പണത്തിന് നിങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ കഴിയുമോ എന്നാണ് നീരജ് കുമാർ ഹിമന്ത് ബിശ്വ ശർമ്മയോട് ചോദിച്ചത്. വായിൽ നാവിറങ്ങിപ്പോയതുപോലെ മറുപടി മിണ്ടിയിട്ടില്ല ഇതുവരെ ആ മുഖ്യമന്ത്രി. ഒട്ടനവധി കാര്യങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ നടപ്പിലാക്കുകയും അതുപോലെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ തുടർച്ചയായി വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്ന നേതാവാണ് ഈ മുഖ്യമന്ത്രി ഹിമന്ത് ശർമ്മ.
അത് ഈ മതേതര രാജ്യത്ത് ചർച്ചയാകുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഹിമന്തയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ ജുമാ നിസ്കാരത്തിനായി നിയമസഭയിൽ അനുവദിച്ചിരുന്ന സമയം തന്നെ റദ്ദാക്കിയത്. എന്നാൽ NDA ഘടകകക്ഷിയായ JDU Assam സർക്കാരിനെതിരെ താക്കീത് നൽകിയതോടെ BJP വീണ്ടും വെട്ടിലായിരിക്കുന്നു. നമുക്കറിയാം, മുസ്ലിങ്ങളെ കുറിച്ച് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഏറ്റവും കൂടുതൽ പുലഭ്യം പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. രാജ്യത്തെ ജനങ്ങൾക്ക് അങ്ങനെ വർഗീയം പറയുന്നത് ഇഷ്ടമല്ല സത്യത്തിൽ. അതുകൊണ്ട് നരേന്ദ്രമോദി നന്നായി തോറ്റു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അവസാനം അതിന് ക്ഷമ ചോദിച്ചു അദ്ദേഹം. RSS നരേന്ദ്രമോദിക്ക് നല്ല താക്കീത് നൽകുകയും ചെയ്തു. ഇപ്പോൾ ആ വിഷയത്തിൽ മോദി അടങ്ങി. എന്നാൽ ഈ അസം മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തില്ല എങ്കിൽ ഇനിയൊരു അവിശ്വാസം നരേന്ദ്രമോദിക്കെതിരെ പിന്തുണയ്ക്കാൻ ഉണ്ടാകില്ല എന്ന വ്യക്തമായ സൂചനയാണ് JDU നൽകിയിരിക്കുന്നത്.